ഹലോ, കുളിക്കണ്ടേ? ഇത് അവള് കുളിച്ചിട്ടിറങ്ങി. കുളിക്കണ്ടേ നിനക്ക്? ഏ സമയത്ത് സ്കൂളിൽ പോകണ്ടേ? ആ ഇതിടി ലാപ്പി തുറന്നടി. അവിടെ വെച്ചേ, അത് മാത്രം സമ്മതിക്കല അമ്മ.
പോയി കുളിച്ചേ.
കാൽക്കുലേറ്റർ എടുക്കാൻ മറക്കല്ലേ, കാൽക്കുലേറ്റർ എടുക്കാൻ മറക്കല്ലെന്ന്. കുളിക്കാൻ പാ. ഓക്കെ, നോക്കിക്കോണേ.
ഇത് കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
അമ്മ മതി.
കണ്ടോ?
ഒരു കടുങ്കാപ്പി ആരാ തരുന്നത്? ഞാനല്ലേ കടുങ്കാപ്പിയൊക്കെ ഒന്ന് കുടിക്കാവോ ഇങ്ങനെ?
ആരുടെ?
വാ.
ആ.
വാ. അമ്മ പേര്
അമ്മ ഇപ്പൊ വരുമെന്നോ? മോൻ ഇങ്ങോട്ടല്ലേ വരുന്നത്? ബാ. അയ്യോ പോരല്ലേ, അവിടെ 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 ചാറ്റ് കൊടുക്കുന്നു.
ആ
ഉം. ആ. എന്നാടി എന്നാടി അലമ്പ്?
ബസ്
സ്കൂൾ ബസ് വരുത്താറായോ?
ഇല്ല. ഹായ്.
ആ, ആരുമില്ല.
അമ്മ ജാഞ്ചേട്ടനുണ്ടോ?
രാജേട്ടൻ്റെ വീടായില്ലല്ലോ.
ഇല്ല.
രാജേട്ടൻ രാജേട്ടൻ്റെ വീട് എവിടെയാ?
ജാഞ്ചേട്ടൻ നിർപ്പി സ്ഥലം എനിക്കറിയില്ല.
എവിടെയാ? ഇല്ലേ?
എന്തൊക്കെയാ മതിയോ?
ഉം. ഉം.
പത്തയാണ് പത്ത്. ഹായ് ഹായ്, ഏതാണ് പോവാ? പത്തയാണ് പത്തയാണ് പത്ത്.
ഉം.
എന്തപ്പേ
കണ്ടില്ലേ കൂട്ടി കിടക്കണ കണ്ടില്ലേ നീ? അത് കാണത്തില്ലേ?
മറ്റാ ചേച്ചി എവിടെ?
ചേച്ചിയല്ലേ അവിടെ നിന്നേ?
പൊട്ടി ചേച്ചിയുടെ ചേച്ചിയുടെ ആ എവിടെ?
അതേ നിൽക്കുന്നു, അതേ നിൽക്കുന്നു, അതേ നിൽക്കുന്നു, അതേ. ചേട്ടാ അവിടെ
ചേട്ടാ മിൻചേച്ചി
അവിടെ ഉണ്ടെന്ന്.
എവിടെ
എവിടെ എവിടെയാ?
പോലെ? ഹായ് മനോജ ചേട്ടാ, ഞാൻ സ്കൂളിൽ പോവാ, സ്കൂളില്. ജയന്ത എന്തേ? ആ ഉണ്ട്. ജയന്ത എന്നെ ജയന്ത?
ആ ഉണ്ടെന്നാ വാ.
ഞാൻ സ്കൂളിൽ പോവാണേ, കേട്ടോ കേട്ടോ.
ടാഞ്ചാറില്ലടി, തുറന്നിട്ടില്ല. ഉണ്ടായിരിക്കും, ചിലപ്പോൾ എവിടെയെങ്കിലും പോയതായിരിക്കും. കാണുന്നില്ല. ചെരുപ്പൊക്കെ ഉണ്ടല്ലോ, എഴുന്നേറ്റില്ലേ?
നാരായണ ചേച്ചി എന്തിയേ?
അവൾ വരുന്നേ ഉള്ളൂ,
എന്താണ്?
വരുന്നതേ ഉള്ളൂ.
ആര് എന്തിയേ?
അതെ, വീട്ടിൽ
നാരായണ ചേച്ചി എന്തിയേ?
വീട്ടിലുണ്ട്.
വീട്ടിൽ എന്ത് ചെയ്യാ?
ആ വീട്ടിലെന്ത് ചെയ്യാണോ?
ഏ
ആ അവൾ റെഡിയായില്ല.
ഒരുങ്ങുവാ?
ആ ഒരുങ്ങുവാ.
മതിയോ?
മതി.
ഏ
എനിക്ക് പോവുക പൊന്നെ.
വീട്ടില് ഏതാ വീട്ടില്?
എന്തോ
ഏത് വീട്ടിൽ പോവല്ലേ?
അവിടെ അവിടുത്തെ വീട്ടിൽ വിജയമ്മ
പേരില്ല. എവിടെയാ?
പണിക്ക് പോവുകയാണേ. പോയിട്ട് വാ കേട്ടോ, സുന്ദരിയായിട്ട് പഠിച്ചിട്ട് വരണേ.
ആ ആ പോട്ടെ.
ആ പോയിട്ട് വാ. ആ.
ആ അത് വിജയമ്മ തണുപ്പല്ലേ? ഏ
എന്നാ മിണ്ടാ പോകുന്നു? ഇല്ല, അവള് വരുന്നേ ഉള്ളൂ. ആ ഏ ആ ബാ,
എന്ത് ചെയ്യാ
അവളിറങ്ങിയോടി.
അമ്മച്ചേ?
എനിക്ക് ഒരു സാധനം കൊടുക്കാം. ആ
അമ്മച്ചേ പേരില്ല.
ക്യാമറയുടെ പുറകിലുള്ള.
ഏ അമ്മച്ചേ,
അപ്പം ഞാൻ വീണേനെ.
അപ്പ അമ്മച്ചി അപ്പ
ആ അവള് മിണ്ടാ പോയല്ലോ.
അമ്മ
ബസ് പോയി, എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ബസ് അങ്ങ് വന്നു.
എന്തോ ഒരു പേപ്പർ വന്നിട്ടുണ്ട് താഴെ.
ഇത് നല്ല വെയിലും സൂപ്പർ അടിപൊളി. കൊള്ളാം, അടിപൊളി. ഇതന്നെ മാസം മാസം എത്ര രൂപ എനിക്ക് തരും? മുന്നൂറ് രൂപ വീടെടുക്കുന്നതിൻ്റെ കൂലി. അയ്യടാ.
ആ വേറെ പരി ചിലവ് നടത്തൊന്നും വേണ്ടല്ലോ.
അത് ന്യായം കേട്ടോ കേട്ടോ, ചിലവൊന്നും നടത്തണ്ട. ശോ, ആ വെയിലൊക്കെ കണ്ടപ്പോൾ ഞാനോർത്ത് വൈകുന്നേരം വരെ വെയിലായിരിക്കുന്നു. അത് കണ്ടോട്ട് തുണി അലക്കാനും വേണ്ടി ചേട്ടാ ഇട്ടു. ചെറിയൊരു വെയിൽ കണ്ടതോടുകൂടി ഞാൻ അങ്ങോട്ട് തുണിയെല്ലാം വിരിച്ചിട്ട് വിരിച്ചിട്ട് തീരാറായപ്പം മഴക്കാറും വന്നു. എന്നാടാ എന്നാ എന്നാ എൻ്റെ കൂട്ടുകാരൻ എന്തേ? എൻ്റെ കൂട്ടുകാരൻ എവിടെ പോയി? എൻ്റെ കൂട്ടുകാരി എവിടെ പോയി? നിങ്ങൾ നീ നീയാണോ സുന്ദരിയാണോ മഞ്ജുഷയാണോ? മഞ്ജുഷല്ലേ, മഞ്ജുളയല്ലേ? ആ മഞ്ജുളയാണോ? മുട്ട ഇട്ടിട്ടുണ്ടല്ലോ. ആരാണ്? എന്താണ് എന്താണ് വിശേഷം? ബാക്കി രണ്ടുപേരെന്തേ? എന്തിയെന്നാ?
ഓ, നിങ്ങൾ തമ്മിലാണോ കമ്പനി ഇപ്പം? നീ മറ്റേ ഭാസ്കരനുമായിട്ടായിരുന്നല്ലോ കമ്പനി, ഇപ്പം ഇവനുമായിട്ടാണോ? ശങ്കരനുമായിട്ടാണോ? അല്ല, നീ ശങ്കരനുമായിട്ടാണോ കമ്പനി? ഇപ്പോൾ ഭാസ്കരനുമായിട്ടായി. നാണമല്ലേ, ചുമ്മല്ലേ നിന്നൊക്കെ കോഴി കോഴി എന്ന് വിളിക്കുന്നത്. അയ്യേ, ഉറക്കമാണേ, ഉറക്കം. ഒരു കുഞ്ഞു കുരുവി, കുരുവിയാണോ അത്? അവിടെ ഇരിക്കുന്നുണ്ടോ? പോവും പോവും, ഞാനിപ്പം അങ്ങോട്ട് വരുമ്പോൾ ഇട്ട് പോവും. പോയി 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 പോയി. നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിൽ ഒരു സംഭവം ഇവിടെ വരത്തില്ലേ? അങ്ങോട്ട് മാറി വീട്ടിലൊക്കെ ഇരിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു കുരുവികളും സംഭവമൊക്കെ വരും. എന്നാ എല്ലാം കൂടെ ഓടി വന്നേ? ആ എന്നാടേ സിംബായേ, എന്നാ? ഒന്നുമില്ല ഒന്നുമില്ല, കയറിപ്പോക്കോ കയറിപ്പോക്കോ. ചുമ്മാ വിളിച്ചതാ ചുമ്മാ വിളിച്ചതാ. മഴയാ മഴ, കയറിപ്പോക്കോ, മഴയാന്ന് കയറിപ്പോടാ. നീ മഴ നനഞ്ഞോട്ടോ. ചെറിയ ചെറിയ മഴയാണ്, കയറിപ്പോക്കോ. ആഹാ, ഇതെന്നാ മണിയടിച്ചില്ലല്ലോ, ബെല്ലടിച്ചില്ലല്ലോ. അയ്യോ, നേരത്തെ ഏതാണോ ഇന്ന് നാലേ മുക്കാല്.
ഞാൻ എന്റെ വീട്ടിലല്ല.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നോ സുഹൃത്തെ? ആർക്കും കുഴപ്പമില്ലായിരുന്നു. ആ പാലെടുത്തിട്ടുണ്ടോ? അതിന് പാൽ വെച്ചോളൂ. അവള് അവൻ ചായ കുടിച്ചോണ്ടിരുന്നപ്പോൾ ഒരു പാൽ കുടിക്കണം, അല്ല ശേ ചായ കുടിക്കണം.
എനിക്കൊരു ചായ മതി, ഞാൻ പോട്ടെ എന്നിട്ട്.
ഓക്കെ, വന്ന ഉടനെ വെള്ളം കുടിക്കരുത്, ഇച്ചിരി കഴിയട്ടെ.
ആ എടുത്തു വെക്കാലോ, ഇതിനകത്ത് വെള്ളമില്ല.
രാവിലെ ഞാൻ ഒരു മണിക്കൂറാണല്ലോ എവിടെയോ എന്നാ അത് ഓണാക്കി വെച്ചത് നീ.
ഞാൻ പിന്നെ അത് ഞാൻ എടുത്തെങ്കിലല്ലേ ഓണാക്കി വെക്കുന്നത് അധികം.
അതിൻ്റെ ബാക്കിലുള്ള സാധനം എന്ത് ഉണ്ടോ? അതെ,
ഇല്ല, ആ ഉണ്ട്.
ഇപ്പൊ പറയാം.
അതോ നീ പറക്കേട്ടാ പറഞ്ഞു. ഞാൻ എൻ്റെ ആർ സി എമ്മിൻ്റെ നൂഡിൽസ് ഉണ്ടാക്കി, ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കുക.
ചായ ശാമ്പു വരുമ്പം എല്ലാം ഇട്ടോ? പറ കേട്ടോ. യെസ്, നോക്കട്ടെ ഈ നൂഡിൽസ് എങ്ങനെ ഉണ്ടെന്ന്. നൂഡിൽസ് ഇൻഡോ മസാല ഓഫായി ഓഫായി.
ആണോ? എവിടെയാട്ടാടി പിടിക്കുന്നത്? ഓഫായൊന്നുമല്ല, ഞാൻ ഇവിടെ എടുത്താ.
Get ready to go and bring Shambhavi.
വെക്ക്.
ഇങ്ങനെയോ? ഇങ്ങനെ വെക്കണോ? അല്ലേ കാണാമോ?
ആ നേരെ പിടിക്കുന്ന കണ്ണ് അവിടെ നോക്ക്, ഏകദേശം ഒന്ന് കാണുന്ന പോലൊക്കെ പിടിക്കും. എന്നാ പിടിക്കുന്നത്?
ഇൻഡോ മസാല ഫ്ലേവർ. ഇപ്പം മറ്റേ സംഭവമായിരിക്കില്ല. എന്നാ അജനമുട്ടയോ? എങ്ങനെയുണ്ട്? സാധാ നൂഡിൽസ് പോലാണോ അതോ? പറ, കഴിച്ചവര് പറ ചേട്ടാടാ.
ഞാൻ കഴിച്ചോ?
ഇപ്പം പിന്നെ അവിടെ നിന്ന് കട്ടെടുത്തിട്ടുണ്ടെന്നാ.
ഞാൻ അത് മോഷണം, അതിന് രുചിയില്ല.
ആ എങ്ങനെയുണ്ട്?
അല്ലേ?
മുപ്പ കുഴപ്പമില്ല.
കുഴപ്പമില്ല, സൂപ്പർ.
സാധാ നൂഡിൽസ് പോലാണോ? ചെറിയ വ്യത്യാസമുണ്ടല്ലേ?
അതാ ചെറിയ
അതുപോലെ തന്നെ വ്യത്യാസമൊന്നും പറയാറില്ല.
ആണോ?
അങ്ങനെ അത് തോന്നുന്നു.
ഓക്കെ, ആയിക്കോട്ടെ.
ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയില്ലല്ലോ.
എല്ലാം തട്ടിപ്പാടി, വെറുതെ പറയും, ചുമ്മാ ഒന്നും പറയാൻ ചെയ്യത്തില്ല.
ആ ഒരു തവണ ഉണ്ടാക്കിയേ, എന്നിട്ട് ഒരു അടുത്ത ആഴ്ച
ഇവിടെ നിന്ന് തുണി എടുക്കാൻ ഗ്രീൻ പീസ് തേങ്ങ
തേങ്ങ ഉണ്ടോ?
ഇല്ലായിരുന്നോ?
എത്ര എണ്ണം ഇവിടെ വേണം നിനക്ക്?
കഴിഞ്ഞ ദിവസം ശ്യാമളമ്മ കൊണ്ടുവന്നില്ലേ
ഇന്ന് വെള്ളത്തിലിടാൻ പോണേ. നാളെ എന്നാന്നറിയോ? നാളെ നാളെ ചേട്ടാ അല്ലേ പറഞ്ഞ ബിരിയാണി ഉണ്ടാക്കണമെന്ന്?
ഭീഷണിയാണോ? ഭീഷണിയാണോ? ആ
ഓക്കെ, വേണ്ട. നാളെ അതിൻ്റെ പേരെന്നായിരുന്നു?
ഗ്രീൻ പീസോ?
അല്ലല്ലല്ല, ചപ്പാത്തി.
അപ്പം ആ അയ്യ എന്നാ ഉണ്ടാക്കാം.
അപ്പം കുപ്പൊന്നുമില്ല, ചപ്പാത്തി.
അപ്പം മതി, അപ്പം മതി, അപ്പം മതി, അപ്പം ആണേ മതി.
വേണ്ട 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 വേണ്ട, അപ്പം ആണെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ വേണ്ട.
ആ ഞങ്ങൾ
ആ ഞാൻ വെള്ളത്തിൽ എഴുതിയിട്ടില്ലല്ലോ. ഞാൻ നാളെ ചപ്പാത്തി ഉണ്ടാക്കാം.
ആ എന്നാ നാളെ കഴിഞ്ഞ് മതി,
എത്ര നാളെ ചപ്പാത്തി?
വേണ്ട. ഓ നാളെ കഴിഞ്ഞ് മതിയെന്നേ, ഞങ്ങൾക്ക് അപ്പം മതി.
നാളെ കഴിഞ്ഞ് മതിന്നേ.
ഓക്കെ,
ആഹാ, ചപ്പാത്തിക്കാണോ?
എനിക്ക് തേങ്ങ ആദ്യം എന്താ ഞാൻ ചപ്പാത്തി
തേങ്ങ എന്ത് ആദ്യം തരുന്നത് എന്തിനാ? തേങ്ങ സമയത്ത് തന്നാൽ പോരെ. തേങ്ങ ഒക്കെ വെച്ച പറമ്പിൻ്റെ പല മൂലകളിലും ഞാൻ പാത്ത് വെച്ചിട്ടുണ്ട്.
പോരാ, എനിക്ക് അതിന്റെ വെള്ളം എടുത്തിട്ട് ഊറ്റി വെച്ചിട്ട് ഇങ്ങനെ കലക്കി ഇങ്ങനെ വെക്കാനുള്ള അപ്പത്തിന്
പല സ്ഥലത്തും തേങ്ങ കിടപ്പുണ്ട്.
എടുത്തു വെച്ചാൽ നല്ലതാ. ചിരട്ട ഒന്ന് ചിരണ്ടുമ്പോ ചിരട്ടേന്ന് വിട്ടിങ്ങ് പോരും. ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നതാ.
അത് വേണ ഇത് അങ്ങനെ. പക്ഷെ സാധനം ഉണ്ടല്ലോ, ചിരട്ടേന്ന് വിട്ടുപോകുന്നല്ലോ, തേങ്ങ ഉണ്ടല്ലോ.
അഞ്ച് ഇരുപത്തെട്ട് കൊച്ചിനെ വിളിക്കാമോ?
വെട്ടിയിട്ടിട്ട് അരിഞ്ഞാ അല്ല, മിക്സി ഇട്ട് അരിച്ചാ മതി.
എന്നാ
ഇതോ ഈ ചെരുപ്പിട്ടുകൊണ്ട് പോയാൽ തെന്നി വീഴും.
വെട്ടിയിട്ട് അരിഞ്ഞ
ഇന്ന് രാവിലെ ഞാൻ വീഴാൻ പോയി, അല്ലാതെ തന്നെ ചെരുപ്പില്ലാഞ്ഞിട്ട് തന്നെ.
കൊച്ചിന് ഇതുപോലെ മേടിച്ചു കൊടുത്തിട്ടില്ല. നീ അങ്ങ് ഇട്ടാ മതി, ഇതിട്ടാ മതി.
അതിന് ഗ്രിപ്പുണ്ട്, ഇത് ഗ്രിപ്പില്ല, ഇത് പഴയതായില്ലേ.
ആ പിന്നെ എൻ്റെ കൊച്ചിനതാണെങ്കിൽ നീ എടുത്തു.
ഇത് തേഞ്ഞ് പോകും. അതുകൂടി ചെരുപ്പാ
അത് തന്നെ അടിവശം ചുമ്മാ സ്പോഞ്ച് പോലെ മുന്നോട്ട് തെന്നും.
എന്തിനാ പറയാനത് അംഗീകരിക്കാൻ വരുന്നത്?
ഈ ചെരുപ്പ്, അത് തേഞ്ഞ് പോകുന്ന.
ഓ, ഇതൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞു.
ബനിയനും കളഞ്ഞ ഷർട്ട് ഇതുവാ ലുങ്കിയാ എടുത്തോണ്ട് നടക്കുന്നുണ്ട്.
ഇത് താഴെ താഴെ വരെ ഇട്ടോണ്ട് പോവാൻ ഞാൻ പിന്നെ ഇനി ഇനി കളക്ടറുടെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ടൊക്കെ പോവാം.
ബനിയന് വലിയ കുഴപ്പമൊന്നുമില്ല.
താഴെ വരെയുള്ള ബസ്സിലൊക്കെ കൊച്ചിന്റെ മറ്റേ ഇവരല്ലേ അവരൊക്കെ അല്ല കൊച്ചിനെ
അതിന് ഞാൻ വേണം.
അതിനാകെ ഉള്ളത് ആ രണ്ട് ചേട്ടന്മാര് മാത്രം, വേറെ ആരും ഇല്ല.
എന്നാ നീ ഒരു
അവർ അവർക്കാണ് എന്നെ നോക്കാൻ പോയിട്ട്.
അതെ, വേഗം അടുത്ത ഇതിലോട്ട് മാറാൻ നോക്കുക.
അതിന് ആ അതെ അതെ അതെ, വിട്ടു പോവാ.
കൂട് വിട്ട് കൂട് മാറ്റോ.
രണ്ട് ഉണക്കകൾ നിൽക്കുന്നുണ്ട്. ഈ ഇറക്കം കഴിയുമ്പോഴത്തേനും കാലാവസ്ഥ മാറും. കണ്ടോ, ഇവിടെയൊക്കെ കോൺക്രീറ്റ് ഉണങ്ങി കിടക്കുക. മഴ പെയ്യുന്ന ഞാൻ വലിയ നനവൊന്നുമില്ല. മുകളിലോട്ടല്ല എപ്പോഴും കുതിർന്ന് കിടക്കുക. തെന്നും ഇവിടെ നല്ല വെയിലടിക്കും. കണ്ടോ കണ്ടോ, വേഗം.
വേഗം.
ശബരിമലയിൽ നിന്ന് വരുന്ന കെ എസ് ആർ ടി സിയാ. പുറത്തോട്ടോ?
ഇങ്ങോട്ട് തള്ളിയാ മതി,
പുറത്തോട്ടാണോ?
ഇങ്ങോട്ട് തള്ളിയാ മതി.
ആ, അങ്ങോട്ട്.
സെന്ററിലുണ്ടല്ലോ, സെന്ററില്. അത് അവര് മുറുക്കി അടച്ചിട്ട് പോയതാണ്.
ആ, ബാഗ് എടുത്തല്ലോ, ബാഗ് എടുത്ത് ഞാൻ എടുക്കാം.
ബാഗ് എടുത്തോടാ, ബാഗ് ഉണ്ട്, സീറ്റേ ഇരിക്കുന്നു.
ആ, എന്നാ നീ ഇറങ്ങ്. നിന്നെ താമസിച്ചേ പോയേ?
എല്ലായിടത്തും കൂടെ ഉണ്ടായിരുന്നേ.
ആ ആ
പിന്നെ ആ ചേട്ടൻ വഴിക്ക് ഇറങ്ങി പുള്ളിയുടെ ഫോൺ താഴെ പോയി ഡിസ്പ്ലേ എല്ലാം പൊട്ടിപ്പോയി.
ആ ആ ഓട്ടോയ്ക്കോ?
ആ.
എനിക്ക് നോക്കട്ടെ.
ഓട്ടോയ്ക്ക്.
എൻ്റെ ഈ കമ്പിയുണ്ട്, ഇത് പിടിക്കാമല്ലോ. ഞാൻ ചുമ്മാ ആക്രിക്കട നടത്തി നീങ്ങേരി വാ, ഇറങ്ങിയാ. അങ്ങനെ നീ ഇവിടം വരെ നടക്കുന്ന രക്ഷപ്പെട്ടില്ലേ? ഇവിടം വരെ നടക്കുന്ന രക്ഷപ്പെട്ടില്ലേ? താമസിച്ച ഇന്ന് വണ്ടി വന്ന് ഒത്തിരി പത്ത് മിനിറ്റോളം താമസിച്ചു
അതെ.
വണ്ടി. എല്ലാ പിള്ളേരും ഉണ്ടായിരുന്നു തോന്നുന്നു.
ഞാൻ
ഏ തക്കുട് വന്നോ?
തക്കുടി ഇല്ലേ?
പിന്നെ
ആലോശി.
അലോഷിയോ?
അഞ്ചര മതി.
അഞ്ജനെ വന്നോ?
പിന്നെ ആ മതിയോ?
പിന്നെ പിന്നെ
പിന്നെ
പോകൂ. വണ്ടി ഇപ്പം വന്നേ ഉള്ളു, താമസിച്ചാ. പോകൂ. അമ്പതൊക്കെ കഴിഞ്ഞാ വന്നേ. ആ ഇന്ന് എല്ലായിടത്തും ഉണ്ടായിരുന്നെന്ന്. ആ ഇന്ന് മനോജേട്ടൻ്റെ വണ്ടി കിട്ടി എന്നിട്ട്.
ഇങ്ങോട്ടോ?
ആ, വെറുതെ അല്ല.
ഉമ്മ കൊടുത്തോ? രണ്ടു ദിവസം വീട്ടിൽ നിന്ന് എന്റെയാ ഭാര്യ. ആ നമ്മുടെ ഇങ്ങോട്ട് നോക്കിക്കുന്നത് ശ്യാമ. എത്ര പേരാ നോക്കിക്കാണോ? സിംബായ പിന്നെ റോക്കിയൊക്കെ ഓടി വരുമായിരുന്നു. ഞാൻ പിടിച്ചോട്ടു കേട്ടോ.
പോയാ പോയാ.
മനോട്ട് ഓട്ടോ കിട്ടിയോ?
ആ കറക്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് കയറാൻ തുടങ്ങും വന്നു. ആ
എന്റെ കുഞ്ഞ് നടന്നു. ഓ, എന്നിട്ടാണ് ഇത്ര ക്ഷീണം.
ചുമ്മാ അല്ലേ.
റോക്കി വന്നിരിക്കുന്നുണ്ടോ? പൊന്നാ പൊന്നേ വരുവാ. ഏ എന്നെ ഉണ്ടാക്കിയേന്നോ? എന്തായിരിക്കും?
എന്താ ദോശ?
ഒന്ന് ഗസ് ചെയ്തേ. ദോശയൊന്നുമല്ല, ഒന്ന് ഗസ് ചെയ്യേ.
പിന്നെ അമ്മ
നൂഡിൽസ്.
ഏ കണ്ട്
ആ സത്യം. ദേ ഹന്ന സിസ്റ്റർ എന്നാ എനിക്ക് എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞെന്നറിയോ?
ആ
ഷാമ്പുവിടെ മുടി കെട്ടി വെക്കണമെന്ന്. നീ നീ സമ്മതിക്കാത്ത കൊണ്ടല്ലേ ഈ പ്രശ്നം മൊത്തം.
സ്കൂളിലൊക്കെ പറയൂല, സാമൂഹ്യ കളിയാക്കും മുള്ളി മുള്ളിയാല്.
ആ നിക്കറ മുള്ളിയെ സാമൂല് കളിയാക്കും.
പൈസ
ആ അപ്പഴേക്ക് കൊടുത്തേക്ക്, അപ്പടേ അത് വഴക്ക്.
ആണോ?
ആ ഇതേ ബാക്കി വരുവേ
രണ്ടെണ്ണം.
കേട്ടോ, പറഞ്ഞത് കേട്ടോ. മുടി കെട്ടി വെക്കണമെന്ന് സിസ്റ്റർ പറഞ്ഞു. നാളെ തൊട്ട് മുടി കെട്ടി വെച്ചോണ്ടേ പോകത്തുള്ളൂ. ഇല്ലല്ലേ ആയിക്ക് ഷാമുവല് നിന്നോട് വഴക്കുണ്ടാക്കുന്നേ, കളിയാക്കും. ഓക്കെ.
പക്ഷെ ഒരെണ്ണം മാത്രം പൊതിയാൻ പറ്റത്തില്ല കേട്ടോ.
ഹലോ,
എന്താ വെച്ചാൽ അതിന്റെ ഫ്രണ്ടും ബാക്കൊന്നും ഇല്ല. ആ ചിലതൊക്കെ പൊതിഞ്ഞാൽ മതി, ബാക്കി പൊതിയാൻ.
അല്ല എല്ലാ ബുക്കും പൊതിയണ്ടേ?
ഇതൊക്കെ സാണ്ടൊന്നൊക്കെ എല്ലാം പൊതിയണം.
ടെക്സ്റ്റ് ബുക്കാണോ പൊതിയണ്ടേ അതോ നോട്ട് ബുക്കോ?
നോട്ട്ബുക്ക് പൊതിയാൻ പറ്റുമോ അറിയത്തില്ല, നോക്കണം.
അതിനുള്ള ഉണ്ടോ നോക്കാം ആദ്യം. സാറേ നൂഡിൽസ് കൊള്ളാവോ സാറേ? ചോട്ടാ കൊള്ളാവോ? കൊള്ളാല്ലേ? ഏതാ? ഓക്കെ, പൊതിഞ്ഞു തരാം. നേരത്തെ അവളുണ്ടല്ലോ ഇവിടെ ടി വി കണ്ടുകൊണ്ടിരുന്നപ്പോൾ എന്ത് ചെയ്താ അവൾ അങ്ങോട്ട് ആ അടുക്കള വരികയില്ലായിരുന്നേ. ഇപ്പം ഇവിടെ ടി വി വെക്കുന്നില്ല. അപ്പോൾ അവൾ ഇപ്പോൾ വെള്ളവും പ്രശ്നമില്ല, മഴയും പ്രശ്നമില്ല, കൊതുകും പ്രശ്നമില്ല. പുള്ളിക്കാരി ഇവിടുത്തെ എന്തുവാടാ അവള്? അല്ല എന്തുവാ തിന്നുന്ന അവള്?
നൂഡിൽസ്.
അയ്യോ അത് നാരായണിയുടെയാ, നാരായണിയുടെയാ.
ഏ ഞാൻ ഇവിടെ എത്ര നേരമായിട്ടാ ഇരിക്കുന്നത്?
അവളത് മാറ്റി വെച്ചിട്ട് കഴിക്കാൻ വേണ്ടി വെച്ചതാ. ഷോ തീർന്ന്. ആ പോട്ടെ.
ആ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, തിന്നായിരുന്നല്ലോ. സമയം എത്ര ഇപ്പം?
കണ്ണിൽ എന്താ കയറിയിരിക്കുന്നത്?
ആ തിന്നട്ടെ.
ഓ, ഇവിടെ വന്നപ്പോഴും അളിയൻസ്. ഇപ്പം ചേച്ചിക്ക് പിന്നെ വെള്ളവും പ്രശ്നമില്ല, കൊതുകും പ്രശ്നമില്ല അല്ലേ? ആ ഇങ്ങടാന്ന് പൊന്നോ,
അങ്ങോട്ട് പോകുന്നതിന് ഞാൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് ഒഴിച്ചു ഒഴിച്ചപ്പോ
എൻ്റെ പൊന്നടി. ഇപ്പം അവക്ക് അവിടെ അവിടുന്ന് അവൾ ഇങ്ങോട്ടിപ്പം വരുന്നില്ല.
ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ,
അതായത്
ഞാൻ ചെയ്തോളാം. എനിക്ക് ഞാൻ ചെയ്ത് നോക്കി എഴുതിക്കോളാം. ഇതൊക്കെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ പോട്ടെ,
ഒന്ന് വരയ്ക്കാനല്ലേ പറഞ്ഞുള്ളൂ. ഒരു രണ്ട് വര ഒരു ഇത് വരയ്ക്കുന്നതിനാ.
ഇതൊക്കെ ഒരുമാതിരി ഓവറാണ്. മറ്റേ ഈ ഇപ്പം ഈ ഈ ഇപ്പം ഈ കാണിക്കുന്നതൊക്കെ മറ്റേ ഡാൻസിന് മറ്റേ ഭരതനാട്യത്തിന് അല്ല ശ്ശെ, മോഹിനിയാട്ടത്തിന് ഒരുങ്ങുന്ന പോലെയാണ്.
ഏത് ഇതോ? ഇതല്ല. ഏത് ഏത്
അസൈൻമെൻറ്റ് മണ്ടയിലോട്ട് കുറേ പൂവും കായും വെക്കുന്നത് ഭയങ്കര ലളിതമായിരിക്കണം അത്.
പൂവും കായൊന്നും വരയ്ക്കണ്ട, പൂവും കായല്ല.
ആ അത് കൊള്ളാം.
ഏത്?
അമ്മ പഴയ ടി വി ഉണ്ടമ്മ, ഒരു ബാത്റൂം, ഒരു ബെഡ്റൂം.
ഒരു ബാത്റൂമും ഒരു ബെഡ്റൂമും പൈകല് ആണോ?
ബെഡ്റൂമും ഉണ്ടമ്മേ. പിന്നെ മതിയോ?
പിന്നെ പോരെ.
പിന്നെ ഒരു അതത് അമ്മ നമുക്ക് പോവാം. അമ്മ ബബിത മാമി ബബിതമായ കാഴ്ച ശിവശാമ്പവി പോലെ ഇരിക്കുന്നത് ഇപ്പൊ കട അച്ഛനെ പോലെ ഇരിക്കുന്നത് ചേച്ചി.
അത് പിന്നെ വീടിന് കഥ ഉണ്ടാവത്തില്ലേ? എന്നാര് പറഞ്ഞു? ശിവ പറഞ്ഞോ? അത് പിന്നെ ഉള്ള ചേച്ചിയല്ലേ, അപ്പോൾ ഉള്ള അതേ ഷേപ്പ് ഉണ്ടാവും.
അമ്മ ഇന്ന് നാളെ ശിവയ്ക്ക് ക്ലാസ് ഉണ്ടോ?
എന്തുവാടി?
അമ്മ ശിവ സ്കൂളിൽ പോവോ?
ആ
ഏ
ശിവ സ്കൂളിൽ പോവും, ക്ലാസ് ഉണ്ട്.
അമ്മ ഇന്ന് നാളെ ക്ലാസ് ഉണ്ട്.
ഡി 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 അവൾ പഠിക്കുന്നുണ്ടോ?
അത് ഇന്ന് നാളെ ക്ലാസ് ഉണ്ട്.
ഏ അവൾക്ക് നാളെ എക്സാം ആണോ? വെളി പൊക്കോ, അപ്പം എടുത്ത് പൊക്കോ. അപ്പം വിളിക്കും നിന്നെ.
ക്ലാസ് ഉണ്ട്.
നിനക്ക് ക്ലാസ് ഉണ്ടൊക്കെ കിടന്ന് ഉറങ്ങിക്കോ, നാളല്ലേ. ആ പഠിക്കട്ടെ, മാറിക്കേ കുഞ്ഞമ്മ. അപ്പം എടുത്ത് പോക്കോ ചെല്ലേ.
ഇല്ല.
ഇല്ല എന്നാ മിണ്ടായി ഇവിടെ ഇരിക്കുക, മിണ്ടായിരുന്നേ കേട്ടോ കുഞ്ഞു, മിണ്ടായിരിക്കോളെ, പഠിക്കട്ടെ.
ആ ഓ ഓ
ഓക്കെ, പോയി ഒന്ന് കിടന്ന് കടന്നോ. അല്ലെങ്കിൽ വല്ല വള്ളിയുണ്ടോ? വള്ളി ഉണ്ടെങ്കിൽ പോയി കറക്കിക്കൊണ്ടിരിക്കുക.
വേണ്ട വെള്ളം
വേണ്ട. വെള്ളമോ? ദേ വള്ളി കറക്ക്, വെള്ളം തരാം.
വേണ്ട.
മഴയാണ്, മഴ, മഴയോ മഴ മഴ. ഓ ഇത്ര നേരം തോർന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ട് മഴ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അമ്മേ.
ഒരു
ഏതാപ്പാ? ഏത് മോഹൻലാലോ? അയ്യോ, അത് പുതിയൊരു അറിവാണല്ലോ നിന്റെ അപ്പ.
മുടിയിട്ട് നോക്കിയിട്ട് അപ്പ മട്ടൻ
ഇത് പറയാൻ ഇച്ചിരി മടിയായിരുന്നു കത്താൻ.